നടുക്കുന്ന ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. സിനിമാ പ്രേമികളുടെ പ്രിയ നടൻ ഗുരുതര കരൾ രോഗത്തോട് പോരാടുകയാണ്. പ്രാർത്ഥനയോടെ സിനിമാ ലോകവും പ്രേക്ഷകരും. മലയാളം, തമിഴ് സിനിമകളിൽ വേഷമിട്ടിട്ടുള്ള നടൻ അഭിനയിയാണ് കരൾ രോഗത്തോട് മല്ലിടുന്നത്. അന്തരിച്ച പ്രശസ്ത നടി ടി.പി. രാധാമണിയുടെ മകനാണ് അഭിനയ്. കയ്യെത്തും ദൂരത്ത് എന്ന ഫഹദ് ഫാസിൽ ചിത്രത്തിൽ അഭിനയ് മികച്ച ഒരു വേഷം അവതരിപ്പിച്ചിരുന്നു. തുള്ളുവതോ ഇളമൈ എന്ന ചിത്രത്തിലൂടെയാണ് ഇദ്ദേഹം അഭിനയ രംഗത്തേക്ക് ചുവടുവച്ചത്. 44-കാരനായ നടന്റെ ഇപ്പോഴത്തെ അവസ്ഥ മോശമാണ്. കരൾ രോഗത്തിനു പുറമെ സാമ്പത്തികമായും ഏറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. ഒരു സർക്കാർ മെസ്സിൽ നിന്നുമാണത്രേ നടൻ ഭക്ഷണം കഴിക്കുന്നത്. ടെലിവിഷൻ താരം KPY ബാല അഭിനയിയെ നേരിൽ കാണുകയും 1 ലക്ഷം രൂപ ചികിത്സയ്ക്കായി നൽകുകയും ചെയ്തു. നടന്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തുവന്നതോടെ അഭിനയിക്ക് സഹായഹസ്തം നീട്ടുകയാണ് സിനിമാ ലോകം. നടൻ വേഗം സുഖം പ്രാപിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.